നമസ്കാരം. പത്ത് ദിവസം കാന്തല്ലൂരിലായിരുന്നു. കാന്തല്ലൂർ ആശ്രമത്തിലെൻ്റെ ഇവിടെ കൊടുങ്കാറ്റും മഴയും തണുപ്പും അവിടെ ഉഗ്രമൂർത്തികളുടെ ഹോമങ്ങളും ഒക്കെ ആയിട്ട് കഴിഞ്ഞ് ഇന്നലെ തിരിച്ചെത്തി. യാദൃച്ഛികമായൊരു വീഡിയോ കണ്ടു. മറുനാടൻ ഷാജൻ എനിക്കിഷ്ടപ്പെട്ട ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള രീതികളിൽ പത്രപ്രവർത്തന രംഗത്തൊരു സ്വന്തമായിട്ടൊരു വഴി വെട്ടിത്തുറന്ന ആളാണെന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹത്തിൻ്റെ വിലയിരുത്തലുകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടത് ഉണ്ണി മുകുന്ദൻ്റെ സിനിമകൾ ഒക്കെ നഷ്ടപ്പെടുകയും അദ്ദേഹം പത്ത് കോടി രൂപ പ്രതിഫലം ആവശ്യപ്പെട്ടപ്പോൾ സിനിമയിൽ നിന്ന് പുറത്താക്കപ്പെടുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ്. ഷാജൻ്റെ വാർത്തകൾ ഉണ്ണി മുകുന്ദൻ ശ്രദ്ധിക്കണം. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ ഗൗരവമായി എടുത്താൽ താങ്കൾക്ക് മലയാള സിനിമയിൽ തിരിച്ചു വരാനും പിടിച്ചു നിൽക്കാനും പറ്റുന്നതാണ്. താങ്കളുടെ ദുർബലമായ മനസ്സിനെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയാവുന്ന ആളാണ്. താങ്കളൊരു ദുഷ്ടനല്ല, പക്ഷേ ജീവിതത്തിൽ അനുഭവങ്ങളില്ലാതെ പോയതിൻ്റെ കുറവ് താങ്കൾക്കുണ്ട്. താങ്കളുടെ അച്ഛനെയും അമ്മയും സഹോദരിയും ഒക്കെ ആയിട്ടുള്ള താങ്കളുടെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച് എനിക്കറിയാവുന്നുള്ള ആളെന്നുള്ള നിലയിൽ മലയാള സിനിമയിൽ നിന്ന് താങ്കൾ പുറത്താക്കപ്പെടേണ്ടതല്ല, പുറത്താകേണ്ട ആളല്ല. പക്ഷേ നമ്മുടെ സ്വഭാവം എൻ്റെ ഉൾപ്പെടെയുള്ളവരുടെയാണ്. നമുക്കൊരു തെറ്റ് പറ്റിയാൽ ആ തെറ്റുകൾ തിരുത്തുമ്പോൾ മാത്രമാണ് നമുക്ക് ശരികളിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നത്. താങ്കളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ അസത്യമായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. താങ്കൾ പണം കൊടുത്ത് താങ്കൾക്കെതിരെ സംസാരിക്കുന്നവരെ കുറിച്ച് മോശമായ പരാമർശങ്ങൾ ഇടുന്നവരെക്കുറിച്ചും എനിക്ക് യാതൊരുവിധ ദുഃഖവുമില്ല. നമ്മൾ വിമർശിക്കപ്പെടുമ്പോഴാണ് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഫലമുള്ള കൊമ്പിലേ എറിയൂ. അതിൻ്റെ അർത്ഥം താങ്കൾക്ക് കഴിവുകളുണ്ട്, സൗന്ദര്യമുണ്ട്. സൗന്ദര്യമല്ല അഭിനയം എന്ന് മലയാള സിനിമയിലെ നിരവധി ലക്ഷങ്ങൾ കോടികൾ വാരിയ സിനിമകൾ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. പണ്ടുകാലത്ത് മലയാള സിനിമയിൽ സൗന്ദര്യവും ആരോഗ്യവും മസിലും പവറും ഒക്കെ ഒരു വലിയ ഘടകമായിരുന്നു. അഭിനയത്തിന് രണ്ടാം സ്ഥാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൊരു കാലഘട്ടം മലയാള സിനിമയിലുണ്ടായിരുന്നു. ഇപ്പോൾ അതല്ല. സിനിമയിൽ അഭിനയത്തിന്, അഭിനയം എന്ന് പറഞ്ഞാൽ ജീവിക്കുന്നതിന്, കഥാപാത്രങ്ങളായി മാറ്റം മാറ്റപ്പെടുമ്പോൾ, കഥാപാത്രങ്ങളുമായി ജീവിക്കുമ്പോൾ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടൻ ഏത് കഥാപാത്രമായിട്ടാണോ അഭിനയിക്കുന്നത് ആ കഥാപാത്രമായിട്ട് മാറ്റപ്പെടുമ്പോൾ ജനപ്രേക്ഷക മനസ്സിൽ അവിടെ ഉണ്ണി മുകുന്ദനില്ല, ആ കഥാപാത്രം മാത്രമേ ഉള്ളൂ. മോഹൻലാലിൻ്റെ അഭിനയം എടുത്താൽ നമുക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും. മമ്മൂട്ടിയുടെ ചില സിനിമ, തനിയാവർത്തനം പോലുള്ള സിനിമകളെടുത്താൽ, നിരവധി സിനിമകളെടുത്താൽ, ഞാൻ എടുത്തു പറയാനുള്ള കാരണം അതിലെ പല രംഗങ്ങളും നമ്മുടെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഉണ്ണിമുകുന്ദൻ പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കണം. ഒരു സംഘടനാ ശക്തിയുണ്ട് എന്ന് പിന്നിലുണ്ടെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ അങ്ങനൊരു പ്രസ്ഥാനത്തെ വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഞാനും ഹൈന്ദവത വിശ്വസിക്കുന്ന ഒരാളാണ്, ഹൈന്ദവതയുടെ പാത്തിലൂടെ സഞ്ചരിക്കുന്ന ആളാണ്. പക്ഷേ നമ്മുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനൊരു സംഘടനയെ ഉപയോഗിക്ക പ്രയോജനപ്പെടുത്ത ഉപയോഗിക്കാൻ പാടില്ല, പ്രയോജനപ്പെടുത്താനല്ല. സംഘടനകൾ താങ്കളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ഒപ്പം വരേണ്ടതാണ്. ഷാജൻ പറഞ്ഞിരിക്കുന്ന ആ എപ്പിസോഡിനകത്ത് ഷാജൻ വിമർശിക്കപ്പെടും, വളരെ ക്രൂരമായിട്ട് ആൾക്കാരെ വിമർശിക്കും. ഷാജൻ്റെ ശരികളിലൂടെ ഷാജൻ സഞ്ചരിക്കും. അതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. താങ്കൾ സിനിമയിൽ നിർജ്ജീവമായി പോകേണ്ട ആളല്ല. താങ്കളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് അറിയ അറിയാവുന്ന ആളാണെന്ന് ഞാനെന്ന് താങ്കൾക്കറിയാമായിരിക്കും മറ്റാരെക്കാൾ കൂടുതൽ. കാരണം താങ്കൾ എൻ്റെ ഒപ്പം കിടന്നിറങ്ങിയിട്ടുള്ള ആളാണ്. മല മലയാള സിനിമയിലൊരു സാമ്രാജ്യം സൃഷ്ടിക്കാൻ കരുത്തുള്ള ഒരാളാണ്. ഞാൻ ഒരിക്കലെങ്കിലും എനിക്ക് മലയാള സിനിമയിൽ എൻ്റെ ഒരു പോസ്റ്റർ ചുവരിലൊട്ടിക്കുമോ ചോദിച്ച ആളാണ്. പക്ഷേ താങ്കൾ വളർന്നു കഴിഞ്ഞപ്പോൾ, താങ്കൾക്ക് ദൈവം ആ ഭാഗ്യമെല്ലാം തന്നു കഴിഞ്ഞപ്പോൾ താങ്കൾ മറന്നുപോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ നമ്മൾ ചവിട്ടി വന്ന പടികൾ, പടിക്കെട്ടുകൾ നമ്മുടെ ഏറ്റവും ഉയരത്തിലെത്തിയാലും നമ്മൾ തിരിച്ച് ആ പടികളിലൂടെ തിരിച്ച് താഴേക്ക് ഇറങ്ങിയേ പറ്റുകയുള്ളൂ. താങ്കൾ താഴേക്ക് ഇറങ്ങേണ്ട കാലമല്ല, താങ്കൾ ഉയരത്തിലേക്ക് തന്നെ കയറിപ്പോകേണ്ട കാലമാണ്. നിരവധിയുള്ള നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കേണ്ടിട്ടുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ആ സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്താൻ നോക്കണം. സിനിമ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ, ഒരുപാട് നടന്മാർ മലയാള സിനിമയിൽ നടന്മാരാവാൻ കഷ്ടപ്പെടുകയും ഒന്നുമല്ലാതെ ആയി തീരുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആയിരം പ്രേംനസീറും ആയിരം മോഹൻലാലും ആയിരം മമ്മൂട്ടിയൊക്കെ നഷ്ടപ്പെടുമ്പോഴാണ് ഒരു മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഉണ്ടാകുന്നത്. താങ്കൾ തലമറന്ന് എണ്ണ തേക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ താങ്കളിപ്പോൾ അനുഭവിക്കുന്നൊരു മാനസിക സംഘർഷം, ആ മാനസിക പെട്ടെന്നുണ്ടാകുന്ന പ്രചോദനത്തിൽ ചുറ്റുമുള്ളവരെ ശത്രുക്കളാക്കുന്നത്, ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എൻ്റെ തെറ്റുകൾ എവിടെയാണ്, ഏത് വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കേണ്ടത്, എനിക്കെവിടെയാണ് അബദ്ധങ്ങളും തെറ്റുകളും പറ്റുന്നത്, ഒരാളല്ല ഈ സമൂഹം മുഴുവൻ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രി മുഴുവൻ തനിക്കെതിരെ തിരിഞ്ഞു നിൽക്കുകയാണ്. നിർമ്മാതാക്കളോട് പെരുമാറുന്ന രീതിയും സംവിധായകരോട് പെരുമാറുന്ന രീതിക്കൊക്കെ ഒരു മാറ്റമുണ്ടാക്കണം. തിരിച്ചു വന്നാൽ താങ്കൾക്കിനിയും മലയാള സിനിമയിലൊരു സ്ഥാനം, താങ്കളായിട്ടുണ്ടാക്കി വെച്ചൊരു സ്ഥാനമുണ്ട്, താങ്കളാക്കി ഉണ്ടാക്കി വെച്ചൊരു ആരാധക വൃന്ദമുണ്ട്. ഉണ്ണിമുകുന്ദൻ്റെ ഉള്ളെനിക്കറിയാവുന്നുള്ളതുകൊണ്ട് പറയുകയാണ്, ഞാൻ തനിക്ക് ഉണ്ണിമുകുന്ദനെതിരെ സംസാരിക്കുന്നവരുടെയൊക്കെ ആ വീഡിയോയൊക്കെ താഴെ വന്നിട്ട് താങ്കൾ പണം കൊടുത്ത് വെച്ചിരിക്കുന്ന ആൾക്കാർ വളരെ മോശമായ അഭിപ്രായങ്ങൾ എഴുതുമ്പോൾ അത് നമുക്ക് മനസ്സിലാവും താങ്കളുടെ പി ആർ ഒ പണി ആണെന്ന്. അതല്ല ചെയ്യേണ്ടത്. താങ്കൾ സ്വയം ചിന്തിക്കൂ, സ്വയം ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലൂ, എനിക്ക് പറ്റിയ അബദ്ധങ്ങളും തെറ്റുകളും മനസ്സിലാക്കൂ. ഷാജൻ പറയുന്ന വീഡിയോ, ഷാജൻ തന്നെ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്നൊരു വലിയ ആരാധക വൃന്ദമുണ്ട്. അത് തിരിച്ചറിയുക. അവരെ നമ്മളിൽ നിന്ന് വിട്ടകന്നു പോകുന്നതിന് മുമ്പ് നിങ്ങൾ ശക്തമായ കഥാപാത്രങ്ങളും വിട്ടുവീഴ്ചകൾക്കും തയ്യാറായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും താങ്കളുടെ സൗന്ദര്യം പോലെ തന്നെ താങ്കൾക്ക് സൗന്ദര്യമുള്ളൊരു മനസ്സും ദുഷ് ദുഷ്ദാഠ്യ ദാർഢ്യങ്ങളും അത്തരം ചിന്തകളും പ്രകോപനമായിട്ടുള്ള പ്രവൃത്തികളുമൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മലയാള സിനിമയിൽ സജീവമായി നിൽക്കാനുള്ള ഇടയുണ്ടാകട്ടെ. താങ്കളുടെ കൂടെ താങ്കൾ എന്ത് ഏത് പ്രസ്ഥാനത്തെയാണോ വിശ്വസിക്കുന്ന ആ പ്രസ്ഥാനം ഒപ്പം നിൽക്കും. ഇല്ലെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോൾ മറ്റാരും ഉണ്ടാകില്ല, നമ്മൾ മാത്രമേ കാണുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. താങ്കൾക്കെല്ലാ ഭാവങ്ങളും നേരുകയാണ്. സ്വയം തെറ്റുകൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ടുള്ള ആർജവത്തോടുകൂടി ജീവിക്കൂ. നല്ലത് സംഭവിക്കട്ടെ. ഉണ്ണിമുകുന്ദൻ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.